ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Sakthi Vlog and Garden, Mavelikkara. എൻ്റെ നമ്പർ 8848296441. aglaonema വളർത്തുന്ന ആളുകൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതിൽ ഒന്ന്, നമ്മുടെ ഈ അഗ്ലോണിമയിൽ ഇലകളിങ്ങനെ പഴുത്ത് നിൽക്കുന്ന സാധാരണ കാണാറുണ്ടല്ലേ. മിക്കവരും ഇതൊരു ഭംഗിയുള്ള ഇലച്ചെടിയാണല്ലോ അഗ്ലോണിമ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇലകൾ കട്ട് ചെയ്യാൻ എല്ലാവരും ഒന്ന് മടിക്കും, ആ ചെടിയുടെ ഭംഗി പോകും എന്നുള്ളതിനാലാണ്. പക്ഷെ ഒരു കാരണവശാലും നിങ്ങളതിന് മടിക്കരുത്. ഇങ്ങനെ പഴുത്ത് നിൽക്കുന്ന ഇലകൾ കണ്ടാൽ നിർബന്ധമായിട്ടും ഇതിനെ കട്ട് ചെയ്ത് മാറ്റണം. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ട്, ഇതാ ഇതുപോലെ പിന്നീട് കാണാം, കണ്ടോ, ഇലകളിൽ ഇങ്ങനെ ഒരു ചെറിയ പുള്ളിക്കുത്ത് പോലെ വന്നിട്ട് ഇതങ്ങ് ട്രാൻസ്പെറൻ്റ് ആവും. എന്നിട്ട് ഇവിടം തൊട്ട് അഴുകും. അഴുകി ഈ ചെടിയുടെ സ്റ്റെമ്മിലേക്കെല്ലാം അഴുകൽ ബാധിക്കും. അത് നമ്മൾ അങ്ങനെയുള്ള ഇലകൾ കണ്ടാൽ ആ നിമിഷം തന്നെ ഇതിനെ കട്ട് ചെയ്ത് മാറ്റുക എന്നുള്ളതാണ്. കാരണം ഈ ഇലകൾ നമ്മുടെ ചെടിയിൽ നിന്നാൽ ഇത് അഴുകി നമ്മുടെ ഈ പോട്ടിലേക്ക് വീണാൽ ഉറപ്പായിട്ടും ചെടി മൊത്തത്തിൽ അഴുകിപ്പോവും കേട്ടോ. അതുകൊണ്ട് നമ്മളിങ്ങനെയുള്ള ഇലകൾ കണ്ടാൽ ആ നിമിഷം തന്നെ ഇലകളുടെ ഭംഗിയൊന്നും നിങ്ങൾ അല്ലെ ചെടിയുടെ ഭംഗി പോകുമെന്നൊന്നും വിചാരിക്കേണ്ട. അപ്പോഴേ ആ ഇലകൾ എടുത്ത് കളഞ്ഞേക്കണം. കണ്ടോ, ഇതുപോലെ നിങ്ങൾ നമ്മുടെ ചെടിയുടെ ഇലകളിങ്ങനെ വരാം, അപ്പോഴേ കട്ട് ചെയ്ത് മാറ്റിയേക്കുക. അടുത്തത് പ്രധാനമായിട്ട് പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം ഇതാ സാഫാണിത് കേട്ടോ. സാഫ് ഈ കട്ട് ചെയ്ത ഭാഗത്ത് സാഫ് തേക്കാൻ മറന്നു പോവരുത്. ഞാൻ ഗ്ലൗസ് എടുത്തില്ല, അതുകൊണ്ടാണ് ഞാൻ സ്ഥിരം ഇങ്ങനെ ഒരു കമ്പ് വെച്ചേക്കും. എപ്പോഴും ഗ്ലൗസ് എടുക്കാൻ മറന്നു പോകും. കമ്പാകുമ്പോൾ നമുക്ക് കൃത്യം ഇവിടെ തേച്ച് പിടിപ്പിക്കാം. അതുപോലെ സ്റ്റെമ്മിനകം നമ്മുടെ ഈ ലീഫിൻ്റെ ഈ സ്റ്റെമ്മിലേക്ക് പോണ ഈ ഭാഗമൊക്കെ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ എന്തെങ്കിലും അഴുകലോ അങ്ങനെ ഉണ്ടെങ്കിൽ ദാ ഇതിനകത്തോട്ട് അല്പം എടുത്തിട്ട് ഇങ്ങനെ തേച്ചാൽ ഇതിലെ ലീഫിലെല്ലാം പറ്റിക്കോളും കേട്ടോ. അപ്പോൾ ഇതുപോലെ കമ്പ് എടുത്ത് വെച്ചാൽ മതിയേ. ഇതാണ് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇലകൾ പഴുത്തുന്നാൽ കട്ട് ചെയ്ത് കളയുക, അതുപോലെ അവിടെ സാഫ് തേക്കുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഈ ലീഫ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ലീഫ് കട്ട് ചെയ്ത ഭാഗം നമ്മൾ സാഫ് തേക്കാതൊന്ന് വെക്കുക. 2 ദിവസം കഴിയുമ്പോൾ ഈ ഇവിടുന്ന് ഇങ്ങനെ താഴോട്ട് പഴുത്തിട്ട് അതിൻ്റെ സ്റ്റെമ്മിലേക്ക് വന്നിട്ട് ഇങ്ങനെ നമ്മൾ തൊടുമ്പോൾ വല്ലാണ്ട് ഒരുമാതിരി വല്ലാണ്ട് കൊഴുത്തൊരു ദ്രാവകം പോലെ നമുക്കതിനകത്ത് കാണാൻ പറ്റും, പശപ്പ് പോലെ ഇല്ലേ. അത് നമ്മുടെ ചെടി ചീഞ്ഞു പോകും. ഇനി അടുത്ത ഒരു കാര്യം നിങ്ങളെ കാണിക്കാം. എന്താ, ഇതെൻ്റെ ഒരു മദർ പ്ലാന്റ് ആയിരുന്നു, തായ് സൂപ്പർ റെഡിൻ്റെ ഒരു മദർ പ്ലാന്റാണ്. ഞാൻ സെയിലിന് വെച്ചതല്ല, ഇതെൻ്റെ ഒരു കളക്ഷനിലിരുന്നതാണ്. കണ്ടോ, ഇപ്പം ഞാൻ കണ്ടതാണ്. കണ്ടോ, ഇതൊരു എന്താണ് ഒരു ഫംഗൽ ഇൻഫെക്ഷനാണ് ഇതിന്. കണ്ടോ, ദാ ഇവിടം വെച്ചിട്ട് വന്നിരിക്കുകയാണ്. ഇനി ചിലപ്പോൾ ഇപ്പം നമ്മളിത് കണ്ടില്ല എന്ന് വിചാരിക്കുക. ഇന്ന് ഞാനിത് കണ്ടില്ലെങ്കിൽ ഇവിടം വെച്ചിട്ട് ഈ ഭാഗം കണ്ട് ഈ അഴുകി നിൽക്കുന്ന പോലെ ഇവിടം വെച്ചിട്ട് ഈ ചെടി അഴുകിപ്പോവും പെട്ടെന്നാണ്. റെഡ് വെറൈറ്റിക്ക് അങ്ങനൊരു കുഴപ്പമുണ്ട് കേട്ടോ, പെട്ടെന്ന് അഴുകും. അപ്പം നിങ്ങൾ വൃത്തിയുള്ള ഒരു ടിഷ്യൂവോ കോട്ടണോ എന്തായാലും മതിയപ്പാ. വൃത്തിയുള്ള ഒരെണ്ണം എടുക്കുക, നന്നായിട്ടത് ക്ലീൻ ചെയ്യണം കേട്ടോ. ഇതാ കണ്ടോ, അതിനകത്തൊന്നും നിന്നിട്ടില്ല കണ്ടോ. നന്നായിട്ട് തുടച്ച് ആ സ്റ്റെമ്മ് നല്ല വൃത്തിയായിട്ട് തുടച്ചെടുക്കുക. കണ്ടല്ലോ, കാണുന്നുണ്ടല്ലോ കണ്ടോ. അപ്പോൾ ഈ ഒരു വെളുത്തൊരു ഭാഗം പോലെ നിങ്ങൾ കാണുന്നില്ലേ, ഇവിടം വെച്ചിട്ട് ഇത് കട്ട് ചെയ്താൽ ഇത് കിളുത്ത് വരും. ഇവിടം വെച്ചിട്ട് ഈ ചെടി കട്ട് ചെയ്യാം നമുക്ക്. ഇവിടം വെച്ചിട്ട് കട്ട് ചെയ്താൽ ഈ ഭാഗം എന്തായാലും കിളുത്ത് വരും. ഈ ഭാഗം അഴുകിപ്പോയാലും നമുക്ക് മദർ പ്ലാന്റ് കിട്ടും കേട്ടോ. എന്തായാലും ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്യുന്നില്ല, കാരണം ഇതിനെ രക്ഷപ്പെടുത്തി എടുക്കാമെന്ന് എനിക്ക് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്യുന്നില്ല. നന്നായിട്ട് ക്ലീൻ ചെയ്യുക. നന്നായിട്ട് നമ്മുടെ ഈ നഖം കൊണ്ടൊന്ന് ശകലം ഒന്ന് പ്രസ് ചെയ്യുക. അപ്പം അഴുകലുണ്ടെങ്കിൽ അത് ഈ ടിഷ്യൂവിൽ ഇങ്ങനെ പോരും. കണ്ടോ, ഇത്ര മാത്രം അത് അഴുകൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ മുമ്പ് ചെയ്ത പോലെ തന്നെ അവിടേക്ക് അല്പം സാഫ് എടുത്ത് നമുക്ക് പുരട്ടാവേ കേട്ടോ. ഇത്രയേ ഉള്ളൂ കാര്യം. ഈ ഒരു ചെറിയ കാര്യം നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഈ ചെടി അഴുകിപ്പോവും. നിങ്ങൾ നോക്കിയേ, ഇത്രയും വലിയ എൻ്റെ ഒരു മദർ പ്ലാന്റ് ആയിരുന്നു. ഇന്നൊരൊറ്റ ദിവസം കൊണ്ടാണിത് കണ്ടത്. പിന്നെ ഈ അഗ്ലോണിമ വെറൈറ്റീസ് എത്ര നമ്മുടെ കയ്യിലുണ്ടെങ്കിലും റെഡ് വെറൈറ്റിക്ക് എപ്പോഴും ഡിമാൻഡാണ്. പക്ഷേ റെഡ് വെറൈറ്റിയാണ് പെട്ടെന്ന് കേടുവരികയും ചെയ്യുന്നത്. എങ്കിലും എത്ര കേട് വന്നാലും ദാ ഈ ചെടി ഇപ്പോൾ ഇവിടം വെച്ചിട്ട് ഒടിഞ്ഞു പോയെന്ന് പറഞ്ഞാലും അല്ലെ നശിച്ചു പോയാലും ഈ ചെടി കിളുത്ത് വരും. അതാണ് ഈ റെഡ് വെറൈറ്റിയുടെ ഒരു ഗുണം, അതാണ് ഈ ചെടി കിളുത്ത് വരും കേട്ടോ. അങ്ങനെ ഈ റെഡ് വെറൈറ്റി കണ്ണടച്ച് നിങ്ങൾക്ക് വാങ്ങിക്കാം. എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും നശിച്ചു പോവില്ല. ഇതിൻ്റെ സ്റ്റെമ്മോ എന്തെങ്കിലും ഇപ്പോൾ ഇങ്ങനൊരു അഴുകലോ വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് കട്ട് ചെയ്താൽ, ഇപ്പോൾ ഈ ചെടി ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്താൽ എനിക്ക് ഈ മദർ പ്ലാന്റിൽ നിന്ന് പൊട്ടിക്കിളുക്കും. അത് 100% ഉറപ്പാണ്. എങ്കിലും ഞാനിത് കട്ട് ചെയ്യുന്നില്ല കേട്ടോ. നമുക്കിത് രക്ഷപ്പെട്ട് വരുമെന്ന് ഉറപ്പാണ്. വലിയ അഴുകലൊന്നും വന്നിട്ടില്ല. പിന്നെ നാളെ ഞാനിവിടെ വീണ്ടും ഇതുപോലെ ടിഷ്യൂ കൊണ്ടൊന്ന് തുടച്ചിട്ട് വീണ്ടും സാഫ് തേക്കും. 2-3 ദിവസം അടുപ്പിച്ച് ചെയ്യുമ്പോൾ ഇത് രക്ഷപ്പെടും. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ട് ഓർത്തിരിക്കണം. ചെറിയ ചെറിയ അഴുകൽ കണ്ടാൽ ഉടൻ തന്നെ അവിടം വെച്ച് ചെറുതായിട്ടൊന്ന് ചിരണ്ടി വെച്ച് ടിഷ്യൂവോ കോട്ടണോ ഉപയോഗിച്ചിട്ട് വേണം അത് ചിരണ്ടിയിട്ട് സാഫ് തേക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇലകൾ പഴുത്ത് നിന്നാൽ ഉറപ്പായിട്ടും അത് കട്ട് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ ഇലകളുടെ അല്ല ചെടിയുടെ ഭംഗി പോകുമെന്ന് വെച്ചിട്ട് കട്ട് ചെയ്യാതിരിക്കരുത്.
നമ്മുടെ ചെടിയുടെ ആയുസ്സിന് ആരോഗ്യത്തിനും നല്ലത് അഴുകി നിൽക്കുന്ന വാടി നിൽക്കുന്ന ഇലകൾ കട്ട് ചെയ്യുന്നതാണ്. ദാ ഇത് കണ്ടോ, ഒരിക്കലും ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നൊരു വീഡിയോയിൽ. അഴുകി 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 ചെറിയൊരു സ്റ്റെമ്മ് മാത്രമായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയ്ക്കോ നീളമുള്ളത്, ഇത്രയ്ക്കോ നീളമേ ഉണ്ടായിരുന്നുള്ളൂ. അഴുകി അഴുകി ഇത്രയും വെച്ചിട്ട് വെച്ചതാണ്. ഇപ്പം കണ്ടോ, അതിനുവേണ്ടിയാണ് ഞാൻ ഈ പ്ലാന്റ് എടുത്ത് ഇവിടോട്ട് വെച്ചത്. കണ്ടോ, അത് ഈ ഒരു ഇതായിരുന്നു മദർ പ്ലാന്റ്. ഇതിൽ നിന്ന് പൊട്ടിക്കിളുത്തിരിക്കുന്നതാണ്. 1 2 കണ്ടോ. ഇനിയും ചെറിയ പ്ലാന്റ്, ബേബി പ്ലാന്റ് വരുന്നുണ്ട് കണ്ടോ. അങ്ങനെ ഈ ഒരു ചട്ടി ഇപ്പോൾ നിറഞ്ഞു കണ്ടോ. ഇത് അഴുകിപ്പോയ ഒരു പ്ലാന്റായിരുന്നു. അപ്പോൾ അതുപോലെ നമ്മുടെ ഇലകളൊക്കെ ഇങ്ങനെ അഴുകി നിൽപ്പുണ്ടെങ്കിൽ കട്ട് ചെയ്യുക, സാഫ് തേക്കുക. ഏത് ചെടിയായാലും ഇപ്പോൾ എന്തും ആയിക്കോട്ടെ, ഏത് ചെടി തന്നെ ആയാലും നമ്മൾ ശ്രദ്ധിക്കുന്ന പോലെ ഇരിക്കും അതിൻ്റെ വളർച്ചയുടെ ഘട്ടം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ചെടി വിശേഷം. അടുത്ത ദിവസം അടുത്ത കുറച്ച് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും യാതൊരു പിശുക്കും കാണിക്കണ്ട. ഈ സുന്ദരീമണിയായ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡിനോടൊപ്പം Sakthi Vlog and Garden Mavelikkara. എൻ്റെ number 8848296441. Thank you. Bye bye.